ഇന്ന് ചെയ്യാൻ പോകുന്ന recipe തനി നാടൻ റെസിപ്പിയാന്നു. കാര്യം എന്നാന്ന് വെച്ചാൽ ഇന്ന് ചെയ്യാൻ പോകുന്നത് സാധാ ഒരു ഫിഷ് കറിയാണ് ചെയ്യാൻ പോകുന്നത്. ഇത് ചെയ്യാൻ പോകുന്ന എത്രയായാലും ഞാൻ വെളിച്ചെണ്ണ വെച്ചാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൊത്തി അരിഞ്ഞതാന്നു. സവാള നീളത്തിലരിയുക. പിന്നെ വേണ്ടിയത് ഇതിനകത്തുള്ള സ്പൈസസാ. മഞ്ഞപ്പൊടി വേണം, മല്ലിപ്പൊടി വേണം, ജീരകപ്പൊടി വേണം, ഉലുവാപ്പൊടി വേണം, റെഡ് ചില്ലി ഫ്ലേക്സ്, കുരുമുളക്, കുരുമുളക് പൊടിയല്ല, കുരുമുളക് ചതച്ചത്, മുളക് പൊടി. പിന്നെ അതിനകത്ത് ഇടാനുള്ളത് കുറച്ച് ക്യാപ്സിക്കം, ടൊമാറ്റോ. പുളിയായിട്ട് ടൊമാറ്റോ മാത്രമേ ഉള്ളൂ, കൊടംപുളി വാളംപുളി അങ്ങനത്തെ ഒന്നും സാധനമില്ല. അതിന് പകരം ചേർക്കാൻ പോകുന്നത് കുറച്ച് നാരങ്ങ നീരാണ്. ഇവിടെ മേടിച്ചേക്കുന്നത് ഞാൻ നെമ്മീനാന്നു, പക്ഷേ നമുക്കിത് ഏത് മീനേലും ചെയ്യാം. നത്തോലിയിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അറിയാൻ മേലേ. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ഉപ്പ്, പിന്നെ വേണ്ടിയത് കട്ടി തേങ്ങാപ്പാൽ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ചട്ടിക്കകത്തോട്ട് ഒരു ഇച്ചിരി എണ്ണ ഒഴിക്കണം. മീൻകറിയെല്ലാം വെക്കുമ്പോൾ ചട്ടിയായിട്ടൊന്നല്ലേ. ഇതിനകത്തോട്ട് കടുകില്ല, വറ്റൽമുളകില്ല, അങ്ങനത്തെ ഒന്നുമില്ല. നമ്മുടെ മീൻ ഇടുമ്പോൾ ഇതിനകത്തോട്ട് ഒരു ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളി, ഒരു ടീസ്പൂണോളം ഇഞ്ചി നിറച്ചാണേ ഇതിടണ്ടേ. പിന്നെ വേണ്ടിയത് പച്ചമുളകാന്നു. എരിവ് എന്ന് പറയുന്നത് ഇതിനകത്ത് മൂന്ന് തരമുണ്ട്. ഒന്ന് പച്ചമുളക്, ഒന്ന് കുരുമുളക്, പിന്നെ ഒന്ന് മൂന്നല്ല നാല് തരം. ഒന്ന് പച്ചമുളക്, കുരുമുളക്, പിന്നെ ഉള്ളത് നമ്മുടെ മുളക് പൊടിയുണ്ട്, പിന്നെ റെഡ് ചില്ലി ഫ്ലേക്സ്. ഇത് കണക്കാക്കി വേണം ഈ എരിവ് ഓരോന്നും ചേർക്കാനേ. ഇതൊരു രണ്ട് ടീസ്പൂൺ ഞാൻ നിറച്ചിടുക പച്ചമുളക്. അത് കഴിഞ്ഞേച്ച് ഇത് നല്ലതായിട്ടൊന്ന് വാടണം. അതായത് ഞാൻ എപ്പോഴും പറയുന്ന കൂട്ട് തന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ഒന്ന് മൂക്കണവേ. ഇത് മൂത്തോണ്ടിരിക്കുമ്പോൾ ഉള്ള മണത്തിനാന്ന് ഞാൻ പ്രത്യേകം പറയുന്നത് കുറച്ച് കറിവേപ്പില ഇട്ടോളൂ. ഇനിയിപ്പോൾ ഈ സൈഡിൽ കറിവേപ്പില ഇരിപ്പുണ്ട്, അതൊന്നും എന്നോട് ചോദിക്കരുത്, ഞാൻ അങ്ങിടും.
ഇനി ഇത് ഇച്ചിരി മൂത്ത് കഴിഞ്ഞ് ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് സവാള, എത്രയും വേണ്ട, നമ്മൾ മീനിനൊക്കെ ആണെങ്കിലും ഒരുപാട് സവാള ഇട്ട് കഴിഞ്ഞാൽ ആ മീനിന് തന്നെ ഒരു മധുരം വരും. അതുകൊണ്ട് ഒത്തിരി ഇടണ്ട. ഇതിപ്പോൾ ഒരു മുഴുത്ത സവാള കിട്ടിയപ്പോൾ ഞാൻ ആ സ്പീഡിൽ അങ്ങ് അരിഞ്ഞതേ ഉള്ളൂ. ഇനി പകുതിയായിട്ട് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചേച്ച് ഞാൻ അങ്ങ് അരിഞ്ഞതേ ഉള്ളൂ. ഇതിനി ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെക്കും, കളയുവേല. ഇനി എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ നമ്മൾ ഇട്ടേക്കുന്ന ഈ ഉള്ളി ഉണ്ടല്ലോ, അതൊന്ന് നല്ലതായിട്ട് ബ്രൗൺ ആവണം. അല്ലേലുണ്ടല്ലോ മധുരം വരും. അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ അതിനൊരു ഇച്ചിരി നേരം ഒന്ന് വഴന്നോട്ടെ. ഉള്ളി ഒരു ശകലമല്ല, ഒരു ഓൾമോസ്റ്റ് ഒന്ന് നമ്മൾ ഇട്ട ഉള്ളിയുടെ ആ വലുപ്പത്തിനല്ല, കുറച്ചുകൂടെ ഒന്ന് വാടി കഴിയുമ്പോൾ അത് കുറച്ചൊന്ന് ചുരുങ്ങുവേ. ആ പരുവത്തിന് നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ചേർക്കേണ്ട പൊടിയെല്ലാം ചേർക്കണം. അത് ഏതൊക്കെയാന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി ഒരു ഹാഫ് ടീസ്പൂൺ, പിന്നെ വേണ്ടിയത് കുറച്ച് മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ നിറച്ചിട്ടു, പിന്നെ വേണ്ടിയത് കുറച്ച് ജീരകപ്പൊടി, ഉലുവാപ്പൊടി ഒരു നുള്ളിട്ടേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ്, എരിവ് കണക്കാക്കിക്കോണം. കുരുമുളക് പക്ഷേ ഇപ്പം ഇടുകയില്ല, കുറച്ചുകൂടെ കഴിഞ്ഞേച്ചേ ഇടത്തുള്ളൂ. ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നല്ലതായിട്ടൊന്ന് പൊടി മൂത്തേച്ച് നമുക്ക് എണ്ണ തെളിഞ്ഞ് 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 വരണം. അതാണ് ഇതിൻ്റെ പരുവം. ഈ പൊടി ചട്ടി കിടന്ന് മൂക്കുന്നോണ്ട് അതിൻ്റെ പരുവം ഞാൻ പറയാതെ തന്നെ അറിയാം. ഇതിന് ഞാൻ മൂക്കുന്നതിന് ഒരു ആ വെള്ളമൊന്നും ഇപ്പോൾ ഒഴിക്കരുത്. ആ പൊടി നല്ലതായിട്ടൊന്ന് മൂക്കണം. മൂത്താൽ മാത്രമേ നമുക്ക് ആ പച്ചച്ചൊവ മാറത്തുള്ളൂ. കറിവേപ്പില ഇട്ടുകൊണ്ടിരുന്നപ്പോഴാണ് നിങ്ങൾ പോന്നേ. പക്ഷേ ഇതിനകത്ത് എന്നാന്നറിയോ ഞാൻ വേഗം കറിവേപ്പില ഇട്ടത്? നോക്കിക്കേ, എൻ്റെ ചട്ടിക്കകത്തോട് തന്നെ നോക്കി ആ എണ്ണ അങ്ങോട്ട് നല്ലോണം തെളിഞ്ഞേച്ച് അതിങ്ങനെ തുളുമ്പുവാ. എന്നാന്ന് വെച്ചാൽ എന്നെ മീനിടൂ മീനിടൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഒരു ഒരു ഇച്ചിരി ഒരു എണ്ണ തെളിയുന്നതിന് മുമ്പായിട്ട് നമുക്ക് രണ്ട് കാര്യവും കൂടെ ചേർക്കാനുണ്ട്. ഒന്ന് എന്നാന്ന് വെച്ചാൽ കുറച്ച് ക്യാപ്സിക്കം. ക്യാപ്സിക്കത്തിൻ്റെ taste ഇഷ്ടമാണെങ്കിൽ ഒരെണ്ണം മുഴുവൻ ഇടാം. ഇതല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് എതളായിട്ട് നമ്മളിങ്ങനെ കീറിയെടുക്കുമല്ലേ ഈ വലിപ്പത്തിന്, അങ്ങനെ കീറിയെടുത്തേച്ചിട്ടേച്ചാൽ മതി. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ടൊമാറ്റോയും കൂടെ. പുളി എന്ന് പറയുന്നത് ഇനി വീഴുന്നത് നാരങ്ങാനീര് മാത്രമേ ഉള്ളൂ. അതനുസരിച്ച് നമ്മൾ തക്കാളി ചേർത്തോണേ.
ഈ തക്കാളി കുറച്ച് വഴന്ന് ആ തക്കാളി ഇതിനകത്തോട്ടങ്ങ് ഒരുപാട് ചേരണ്ട, എന്നാൽ ഇച്ചിരി ചേരുകയും വേണം. ആ കണക്കിനാണ് നമ്മളിപ്പം ഇതിനകത്ത് ഇട്ടേക്കുന്നത്. ഇനി എന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിക്കാതെ ഇനി തക്കാളി അങ്ങോട്ട് വെന്ത് വെന്ത് വരുമ്പോഴത്തേക്ക് അതങ്ങ് ആ മീൻകറിയായിട്ട് അങ്ങ് ചേരുവല്ലേ. ഒത്തിരി അങ്ങ് വെന്ത് പോകരുത്, എന്നാൽ തക്കാളി കാണണം മീൻകറിക്കകത്ത്. ഇപ്പം നമ്മൾ ശരിക്കും നേരത്തെ ഞാൻ പറഞ്ഞോട്ട് മാങ്ങയും മുരിങ്ങയ്ക്കല്ലേ ഇട്ടേ. ഇപ്രാവശ്യം നമ്മൾ ഇടുന്നത് ക്യാപ്സിക്കോ അതിന് പകരം. പിന്നെ ജീരകവും ഉലുവയും പൊടി തന്നെ ഇടണമെന്നില്ല. ജീരകമായിട്ടുണ്ടെങ്കിൽ ആദ്യം എണ്ണ ഒഴിച്ച് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴറ്റി വരെ അതിന് തൊട്ട് മുമ്പായിട്ട് ജീരകവും ഇട്ട് ഉലുവായിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ബാക്കി വഴറ്റിയെടുത്താൽ മതി. അതല്ല പൊടിച്ചതായിരിക്കുന്നെങ്കിൽ ഈ പൊടിയുടെ കൂട്ടത്തിൽ അങ്ങ് ചേർത്തേച്ചാൽ മതി. ഇപ്പം ടൊമാറ്റോ ഒരു ഹാഫ് അല്ല കാൽ ഭാഗത്തു നിന്ന് കുറച്ചുകൂടെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാനൊരു അര പാത്രം തേങ്ങാപ്പാലേ ഒഴിക്കത്തുള്ളൂ. ബാക്കി എന്നാ ചെയ്യുമെന്നറിയാം, അറിയാലോ, വെള്ളം ഒഴിക്കും. ഇനി ഇതിനകത്ത് വേണ്ടിയത് എന്നാന്ന് വെച്ചാൽ പുളിക്ക് പകരമാണ് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് കുറച്ച് നാരങ്ങാ നീര്. അത് ഒരു ടേബിൾ സ്പൂൺ വേണോ മുക്കാൽ ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി. എന്നാന്നറിയോ, ചിലപ്പോൾ എങ്ങാനും പുളി മുന്നിട്ട് വന്നു പോയാൽ പിന്നെ നമ്മൾ അരപ്പുണ്ടാക്കണം. മെനക്കെട്ട ഏർപ്പാടിനൊന്നും പോവാതിരിക്കുന്ന ഏറ്റവും നല്ല ഏറ്റവും നല്ലത് ആദ്യമേ അതിനനുസരിച്ച് അങ്ങ് ഒഴിച്ചേച്ചാൽ മതിയല്ലോ. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ഉപ്പ്. ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഈ സമയത്താന്നു നമ്മൾ നമ്മുടെ കുരുമുളക് ഇട്ടില്ലല്ലോ, ഒരു എത്രയാണെന്നറിയോ, ആ ചതച്ച് വെച്ചേക്കുന്ന രണ്ടായിട്ട് പൊളന്ന് കിടക്കുന്ന കുരുമുളക് ഒരു അഞ്ചാറ് മണി മാത്രമേ ഇതിനകത്തോട്ട് ഇട്ടാൽ മതി. ചിലർക്ക് കുരുമുളകിൻ്റെ ഫ്ലേവർ ഒത്തിരി ഇഷ്ടമാണ്, അത് കണക്കാക്കി അന്നേരം അങ്ങനെ ചേർക്കാവേ. ഏ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇന്ന പോലെ തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. നമുക്ക് നമ്മുടെ വീട്ടുകാർക്കും ഇഷ്ടപ്പെട്ട രുചി എന്നതാണോ അത് കണക്കാക്കിയേ നമ്മൾ ഏത് കറിയും വെക്കാവുള്ളേ. ഇനിയിപ്പോൾ എന്നാന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ചെയ്യുന്ന കൂട്ട് ഒരുപാട് വെള്ളം ഒഴിക്കുകയില്ല. നമ്മുടെ മീൻ വെന്ത് മീനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങിയേച്ച് അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ. പിന്നെ അങ്ങ് സിമ്മാക്കി ഇടും. സിമ്മാക്കി ഇട്ടിട്ട് ആ ഉള്ള അരപ്പ് മീനയിലെല്ലാം പിടിച്ചു കഴിയുമ്പം ബാക്കി തേങ്ങാപ്പാലും കൂടെ ചേർക്കുമ്പം എനിക്ക് വേണ്ട ഗ്രേവി മതിയാവും. പിന്നെ കപ്പയ്ക്കൊക്കെ ആന്നുവെങ്കിൽ നമ്മളൊരു ഇച്ചിരിയും കൂടെ നീട്ടുന്നതുകൊണ്ട് തരക്കേടൊന്നുമില്ല. ഒരു നേരത്തേക്കൊക്കെ ആന്ന് ചെയ്യുവാന്നെങ്കിൽ ഇത്രയൊക്കെ ധാരാളം മതിയാവുമേ. ഇനി ഇത് തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ മീൻ ഇടുക. കാര്യം എന്നാന്ന് വെച്ചാൽ ഇതാന്നേ, എനിക്ക് ഒരുപാട് ഇട്ട് തിളപ്പിച്ച് ആ മീനിൻ്റെ ഇത് പോവും. അതുകൊണ്ടാണ് സാധാരണ അമ്മമാരൊക്കെ പറയുന്നത് എന്നാന്നോ, മീനിൻ്റെ അരപ്പങ്ങോട്ട് തിളച്ചേച്ചേ മീനിടാവുള്ളത്. ഇനിയിപ്പോൾ എന്നാ ആയാലും ഇത് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചുള്ളൂ. ഇപ്പം ഇതിൽ കിടന്ന് ഒന്ന് തിളച്ച് വേവട്ടെ. ഇനിയിപ്പോൾ അഥവാ നമ്മുടെ ഒരു എന്നാ പറയുക, നാരങ്ങാ നീര് പെട്ടെന്ന് ചെന്ന് ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ നാരങ്ങ ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് ഓപ്ഷണൽ എന്ന് പറയുന്നത് ഒരു ചെറിയ കഷ്ണം കൊടംപുളി ഇട്ടാൽ മതിയേ. മറ്റേ പിഴിപുളിയാന്നേൽ ചേരുവേല ഇതുമായിട്ട് കൊടംപുളിയാണ് ഇതിന് യോജിച്ചത്. അരപ്പ് അങ്ങോട്ട് നല്ലതായിട്ട് തിളച്ചതിന് ശേഷമേ മീൻ ഇടാവുള്ളൂ എന്ന് പറയും. അന്ന് വെച്ച് മീൻ ഇട്ടേച്ച് ധാരാളം കറിവേപ്പില ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മീൻ അരപ്പ് തിളയ്ക്കുന്നതിന് മുമ്പ് ഞാൻ മീനും ഇട്ടു. പക്ഷെ ഏതെങ്കിലും ഒരു കാര്യം ഞാൻ അമ്മമാർ പറയുന്നതൊക്കെ അനുസരിക്കണം. എന്നാന്നറിയോ, മീൻ ഇട്ടേച്ച് നിറച്ച് കറിവേപ്പില ഇടണമെന്നുള്ളതെങ്കിലും ഞാൻ അനുസരിക്കണം. അതുകൊണ്ട് ഇതിന് കണക്ക് നോക്കിയേക്കല്ല, കറിവേപ്പില ഇടുന്തോറും അതിന് നല്ല മണമാണ് മീൻകറിക്ക്. ഇനിയിപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേറെ ഒരു പണിയുമില്ല. ഇത് കുറച്ച് നേരം ഒന്ന് തിളച്ച് ആ മീനേൽ ആ അരപ്പെല്ലാം പിടിക്കണം. ഈ സമയത്ത് നോക്കിയോ, ഉപ്പോ പുളിയോ എന്നതേലും കുറവാന്നേൽ പച്ചയ്ക്ക് മാത്രം നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കരുത്. എന്നാ ചെയ്യണം, ഒന്ന് മൂപ്പിച്ചേച്ച ഇതിനകത്തോട്ട് ചേർത്തേച്ചാൽ മതി. ഇതിനിപ്പം ഞാൻ ഈ സന്ധ്യ സമയത്ത് എന്നതാണേലും കൊടുക്കാൻ പോകുന്ന ചോറോ അങ്ങനത്തെ ഒന്നുമല്ല. ഇത് ഞാൻ നല്ല കപ്പയില്ലേ, കപ്പ പുഴുങ്ങിയേച്ച് തേങ്ങ ഇട്ട് കടുവറക്കുകയില്ലേ, അതും ഇതും കൂടെ കഴിക്കുവാന്നേലും ഒരു നല്ല ചൂട് ചായയും കൂടെ ഉണ്ടെങ്കിൽ ഇന്ന് ഇപ്പം വേറെ എന്നാ വേണം അല്ലേ. എന്തായാലും ഞാൻ കപ്പ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മീൻ തിളയ്ക്കാനൊരു സമയം വേണം. നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. അതുകൊണ്ട് മുളക് പൊടിയൊക്കെ ഇടുമ്പോഴത്തേക്ക് സൂക്ഷിച്ചോണം. മൂക്കുന്ന ആ മുളക് പൊടിയൊക്കെ മൂക്കുമ്പോൾ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുമ്പോഴും ആ കളർ ചേഞ്ചസ് വരാറുണ്ട്. അപ്പോൾ ആ മൂക്കുന്ന സമയത്തൊക്കെ ശ്രദ്ധിച്ചോണം. സന്ധ്യ സമയം ആയതുകൊണ്ട് നമുക്ക് ചോറ് വേണ്ട. ഈ സമയത്ത് ഞാൻ നമ്മളെ കപ്പ കടുവറുത്തെടുക്കുകയല്ലേ, തേങ്ങ ഒക്കെ ഇട്ടേച്ച്, അത് നല്ലൊരു taste ആയതിൻ്റെ കൂടെ പിന്നെ നല്ല ചൂട് ചായയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ എന്നാ വേണം.